പ്രതിപക്ഷ നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു പ്രതിപക്ഷം സഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയത്. ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാടുന്ന ജനനേതാക്കളെ വിജിലൻസിനെ ഉപയോഗിച്ച് കള്ളക്കേസിൽ കുടുക്കുകയാണെന്ന് പ്രതിപക്ഷ ഉപനേതാവ് കോടിയേരി ബാലകൃഷ്ണൻ ആരോപിച്ചു. ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ് VSനെതിരായ ഭൂമിദാന കേസ്. അതേസമയം UDF നേതാക്കൾക്കെതിരായ കേസുകൾ വിജിലൻസിനെ ഉപയോഗിച്ച് അട്ടിമറിക്കുന്നു. ഭൂമിദാന കേസിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിയോടെ സർക്കാരിന്റെ ഉടുതുണി നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും കോടിയേരി പറഞ്ഞു. ഭൂമിദാന കേസിലെ സിംഗിൾ ബെഞ്ച് വിധി അസാധാരണ വിധിയായതുകൊണ്ടാണ് സർക്കാർ അപ്പീൽ നൽകിയതെന്ന് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. കേസ് ഡയറി കോടതി പരിശോധിച്ചില്ല. ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ് വിജിലൻസിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചതെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആരോപിച്ചു. തനിക്കെതിരെ കേസ് കെട്ടിച്ചമയ്ക്കാൻ ശ്രമിക്കുകയാണെന്ന് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് VS Achuthanandan കുറ്റപ്പെടുത്തി. ഐസ്ക്രീം പാമോലിൻ കേസുകൾ നടത്തുന്നതിന്റെ പ്രതികാരം വീട്ടുകയാണ് ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും. പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് തന്നെ ഒഴിവാക്കാൻ ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുകയാണെന്നും VS Achuthanandan പറഞ്ഞു. തുടർന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. NV Balakrishnan, Thiruvananthapuram, Indiavision.